മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപിയാണ് ജാഥ നയിക്കുന്നത്.
24-ാം തീയതി മുതൽ മാർച്ച് 8 വരെ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ പര്യടനം നടത്തും. ജനുവരി 4-ന് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച യാത്ര സെപ്റ്റംബർ 30-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ജില്ലാതല ഉദ്ഘാടനം 24-ന് രാവിലെ 10-ന് മുണ്ടക്കയം കൊക്കയാറിൽ DCC president C P Mathew നിർവഹിക്കും.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര 24-ാം തീയതി ഇടുക്കി ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ കൊക്കയാറിൽ നിന്നും ആരംഭിച്ച് 51 മണ്ഡലത്തിൽ കൂടി കടന്ന് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ തൊടുപുഴ സമാപിക്കത്തക്ക രീതിയിലാണ് ഇടുക്കി ജില്ലയിലെ മഹിളാ സാഹസിന്റെ യോഗങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിന് മണ്ഡലം തലത്തിൽ എല്ലാ മണ്ഡലത്തിലും മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. വളരെ ഭംഗിയായ രീതിയിൽ മഹിളാ കോൺഗ്രസുകാരെയും അതുപോലെ തന്നെ പാർട്ടി നേതൃത്വത്തെയും ഒക്കെ അണിനിരത്തിക്കൊണ്ട് ഒരു വൻപിച്ച വിജയമായിട്ട് ഈ പരിപാടിയെ മാറ്റാൻ ഇടുക്കി ജില്ലയിൽ പാർട്ടി നേതൃത്വവും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസും ഒന്നിച്ചു നിന്ന് തന്നെ കമ്മിറ്റികളെടുത്ത് അതിന്റെ ആലോചനയുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്.
25-ാം തീയതി രാവിലെ ഏലപ്പാറ, വൈകിട്ട് 4-ന് കട്ടപ്പന, 26-ന് രാവിലെ 10-ന് കുമളി, വൈകിട്ട് 4-ന് പാമ്പാടുംപാറ, 28-ന് രാവിലെ 10-ന് നെടുങ്കണ്ടം, മാർച്ച് 2-ന് ഉച്ചയ്ക്ക് 12:30-ന് മൂന്നാർ, മൂന്നാം തീയതി വൈകിട്ട് 4-ന് അടിമാലി തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. മാർച്ച് 8-ന് വൈകിട്ട് 4-ന് തൊടുപുഴ നഗരസഭാ മൈതാനിയിൽ യാത്ര സമാപിക്കും. വിവിധ മണ്ഡലങ്ങളിലെ പരിപാടികളിൽ കെപിസിസി, ഡിസിസി ഭാരവാഹികൾ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, മണിമേഖല മുനിയദാസ്, ശൈലജ ഹൈദ്രോസ്, സിന്ധു വിജയകുമാർ എന്നിവർ പങ്കെടുത്തു.